ഇ ഡി ഉദ്യോഗസ്ഥനായ ശേഖർ ഗുപ്തയെ ചോദ്യം ചെയ്ത വിജിലൻസ് ഉദ്യോഗസ്ഥനെ പിണറായി വിജയൻ വിജിലൻസ് വകുപ്പിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. പിണറായി വിജയൻ്റെ ഇ ഡി പേടി, ഒന്നാമത് മകൾക്കെതിരായ കേസുകളൊക്കെ നിലനിൽക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ആ ഇ ഡി പേടിയെയാണ് ഇത് സൂചിപ്പിക്കുന്നതാണ് പുറത്തു നിന്നുള്ള വൃത്തങ്ങളൊക്കെ പറയുന്നത്.
അതെ, അതായത് ഈ മോഡി എന്ന് കേട്ടാൽ ഭയപൂരിതമാകണം അന്തരംഗം, ഇ ഡി എന്ന് കേട്ടാലോ വിറയ്ക്കണം പിടുക്ക നിക്കറുകളിൽ എന്നുള്ളതാണ് ഇപ്പോൾ ഇടത് സർക്കാരിൻ്റെ ഒരു ആപ്തവാക്യം എന്ന് നമുക്ക് പറയേണ്ടി വരും.
എന്താണ് വിശദാംശങ്ങൾ?
കാരണം കൈക്കൂലി കേസിൽ ഇ ഡി ഉദ്യോഗസ്ഥൻ ശേഖർ ഗുപ്തയെ കുരുക്കിയ വിജിലൻസ് എസ് പിയെ വിജിലൻസിൽ നിന്ന് പിണറായി നീക്കിയത് എന്താ പറയുക, ആദർശധീരനായ വി എസ് അച്യുതാനന്ദ അച്യുതാനന്ദൻ്റെ ചിത കത്തിത്തീരുന്നതിന് മുൻപേ എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ഇ ഡി കൊച്ചി യൂണിറ്റിലെ മുൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ശേഖർ ഗുപ്ത. രണ്ട് ദിവസം ആറ് മണിക്കൂർ വരെ ശേഖറിനെ ചോദ്യം ചെയ്ത എസ് പി ശശീന്ദ്രനെയാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ചയും ബുധനാഴ്ചയുമാണ് ചോദ്യം ചെയ്തത്. ഇ ഡി എന്ന് കേട്ടാൽ പിണറായി മുട്ടിലെഴിയും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ഇതിനെ ജനങ്ങൾ കാണുന്നത്. രണ്ട് വ്യത്യസ്ത കേസുകളിൽ ഇ ഡിയെ കഴിഞ്ഞ ദിവസം കുടഞ്ഞ സുപ്രീം സുപ്രീം കോടതി രാഷ്ട്രീയ പോരിൽ അവർക്ക് അവരെ കക്ഷിയാകരുത് എന്ന് വ്യക്തമാക്കിയതിന് പിന്നിലാണ് കേരളത്തിലെ ഈ മാറ്റം. പ്രത്യേകിച്ച് ഒരു ജോലിയും ചെയ്യാനില്ലാത്ത പോലീസ് അക്കാദമിയിലേക്കാണ് ശശീന്ദ്രനെ മാറ്റിയത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ വിജിലൻസ് ഓഫീസിൽ എത്തിയ ശേഖർ ഗുപ്ത മാധ്യമങ്ങളെ കണ്ടപ്പോൾ ക്ഷുഭിതനായിരുന്നു. ആദർശധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദൻ്റെ എന്താ പറയുക ആ ഒരു ഓർമ്മകളിൽ കേരളം ഇപ്പോൾ വിറങ്ങലിച്ച് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു അഴിമതി ഒരു അഴിമതിയുടെ എന്താ പറയുക ഒരു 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 അധപ്പത അധപ്പതനത്തിലേക്ക്.
അതായത് ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ഈ ഒരു വിലാപയാത്രയും അതും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാരം അടക്കമുള്ള മൂന്ന് ദിവസം നില നീണ്ടു നിന്ന ആ ഒരു വികാരം കമ്മ്യൂണിസ്റ്റിന് കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഒരു വലിയ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരുന്നു.
അതെ അതെ
കാരണം അത്രയധികം ജനങ്ങൾ ഓടിയെത്തി അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് നമ്മൾ കണ്ടു.
അതെ
അപ്പോൾ ഈ ഉറങ്ങിക്കിടന്നിരുന്ന കമ്മ്യൂണിസത്തിനൊരു ഉണർവുണ്ടാക്കാൻ കഴിഞ്ഞു.
അതെ തീർച്ചയായിട്ടും
ആ ഒരു സമയത്ത് അതിൻ്റെ മറവിൽ ചെയ്തു എന്ന് തന്നെ അത് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം ഇതുപോലത്തെ ഒരു സത്യസന്ധനായിട്ടുള്ള ഒരു കർമ്മനിരതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ എടുത്തിടേണ്ട വകുപ്പാണോ ഈ പോലീസ് അക്കാദമി എന്നുള്ളത്? അതിൻ്റെ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ്റെ ആവശ്യം അവിടെ ഉണ്ടോ എന്നുള്ള ചോദ്യം വലിയ പ്രസക്തമാണ്. ശശീന്ദ്രന് ചുമ്മാതിരിക്കാം, കർക്കടക വാവ് ദിവസമായിരുന്നിട്ടും ശശീന്ദ്രനെ മാറ്റാൻ വേണ്ടി മാത്രം സർക്കാർ, അതായത് അവധിയായിരുന്നു, പൊതു അവധിയായിരുന്ന ദിവസം സർക്കാർ എന്നിട്ടും അവിടെ ഒരു പ്രത്യേക ഉത്തരവിറക്കി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ശേഖർ ഗുപ്ത ഗുപ്ത ഇന്ന് ചോദ്യം ചെയ്യുന്നത് ഇന്ന് ആയിരുന്നു ചോദ്യം ചെയ്യേണ്ടിയിരുന്നത്, അത് ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ഈ നീക്കം എന്നാണ് ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനൊപ്പം തന്നെ ഐ മറ്റ് ചില I P S ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരെ മാറ്റിയിരുന്നു. പോക്സോ കേസിൽ ഉൾപ്പെട്ട പത്തനംതിട്ട എസ് പിയെ പോലീസ് ആസ്ഥാനത്ത് ക്രമസമാധാനത്തിൻ്റെ എ ഐ ജി ആക്കുകയായിരുന്നു. സ്വമേധയാ ആക്രമണം അഴിച്ചുവിടാൻ ഇ ഡി എന്താ പറയുക ഡ്രോൺ അല്ല എന്ന് പറഞ്ഞിരുന്ന മദ്രാസ് ഹൈക്കോടതി ആകട്ടെ കണ്ണിൽ പൊടിയിടുന്നതെല്ലാം അന്വേഷിക്കുന്ന സൂപ്പർ പോലീസ് ആവരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നിയമോപദേശം നൽകിയതിൻ്റെ പേരിൽ സുപ്രീം കോടതിയിലെ രണ്ട് സീനിയർ അഭിഭാ അഭിഭാഷകരെയാണ് ഇ ഡി വിളിച്ച് ഇ ഡി വിളിച്ചത് വിവാദമാക്കി വിവാദമായിരുന്നു. തുടർന്ന് സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് തിങ്കളാഴ്ച സുപ്രീം കോടതി ഇത് ഈ കേസ് പരിഗണിച്ചത്. ഇ ഡി പരിധി വിടുന്നതിനെതിരെ കോടതി ക്ഷുഭിതനാവുകയും ചെയ്തിരുന്നു ക്ഷുഭിതരാവുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ മാർഗരേഖ പുറപ്പെടുവിക്കണമെന്ന് വ്യക്തമാക്കി. ഇതേ ദിവസം മൈസൂർ ഭൂമി കൈമാറ്റ കേസ് പരിഗണിക്കുമ്പോഴും സുപ്രീം കോടതി സ്വരം കടുപ്പിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികൾ പോരാടിക്കോട്ടെ, ഇതിൽ നിങ്ങൾ കക്ഷിയാകരുത് എന്ന് അന്ന് കോടതി വ്യക്തമായി ഈ ഇത് ഈ ഇന്റലിജൻസ് ഏജൻസിയോട് നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണത്തിനോടെ അന്വേഷണത്തിനിടെ നിയമത്തിലെ ഒരു വ്യവസ്ഥകളുടെ ലംഘനങ്ങൾ എന്തെങ്കിലും ലംഘനങ്ങൾ കണ്ടെത്തിയാൽ ഇ ഡി സ്വയം അന്വേഷിക്കരുത് എന്നും മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പകരം ഉചിതമായ ഏജൻസിയെ അറിയിക്കണമെന്നും അന്വേഷിച്ച് കുറ്റകൃത്യമുണ്ടെന്ന് ബോധ്യമായാൽ മാത്രം തുടരന്വേഷണം നടത്തണമെന്നും മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് തൊള്ളായിരത്തി ഒന്ന് കോടി രൂപയാണ് പിടിച്ചെ പിടിച്ചെടുത്തതിനെ ചോദ്യം ചെയ്ത് സ്വകാര്യ കമ്പനി നൽകി ഹർജി പരിഗണിച്ച ഹൈക്കോടതി ഇ ഡി നടപടി റദ്ദാക്കുകയായിരുന്നു. സകല പരിധിയും വിട്ടുള്ളതാണ് ഇ ഡി നടപ നടപടികളെന്നും അവർ ഫെഡറൽ സംവിധാനം പൂർണ്ണമായി ലംഘിക്കുന്നതും ലംഘിക്കുകയാണെന്നും സുപ്രീം കോടതി കുറ്റപ്പെടുത്തിയത് ഈ കഴിഞ്ഞ മെയ്യിലാണ്. തമിഴ്നാടിൻ്റെ സർക്കാരിൻ്റെ മദ്യവിതരണ സ്ഥാപനമായ തമിഴ്നാട് സ്റ്റോർ മാർക്കറ്റിംഗ് കോർപ്പറേഷനെതിരായ ഇ ഡിയുടെ അന്വേഷണവും റെയ്ഡും സ്റ്റേ ചെയ്തതായിരുന്നു അന്ന് വിമർശനം നടത്തിയിരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം ഇ ഡി നടപ്പാക്കുന്ന രീതിയിൽ കടുത്ത ആശങ്ക സുപ്രീം കോടതി പ്രകടിപ്പിച്ചത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ്. വ്യക്തികളുടെ മൗലികാവകാശം ലംഘിക്കുന്ന വിധം ഒരുക്കും ഉരുക്കും മുഷ്ടിയും ഉപയോഗിക്കരുത് എന്ന് താക്കീത് നൽകിയിരുന്നു. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം ഉറപ്പാക്കുന്ന ഇരുപത്തൊന്നാം വകുപ്പ് ഭരണഘടനയിൽ ഉണ്ടെന്ന കാര്യം ഇ ഡിക്ക് അറിയാമോ എന്നും സുപ്രീം കോടതി ചോദിച്ചിരുന്നു. ഭരണകൂടത്തിന്റെ അജ്ഞാത അജ്ഞാത നിറവേറ്റാൻ ക്ഷമിക്കണം ആജ്ഞ നിറവേറ്റാൻ മനുഷ്യാവകാശം മറന്നുള്ള നടപടികളിലേക്ക് തിരിയുമ്പോൾ ഭരണഘടനയിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞ് നോക്കണമെന്നും കോടതി വിമർശിച്ചു. ഈ സന്ദേശം ഇ ഡിക്ക് മാത്രമുള്ളതായിരുന്നില്ല. പൗരാവകാശങ്ങൾ മാനിച്ചു വേണം ഏതുതരം അന്വേഷണത്തിലേക്കും അന്വേഷണ ഏജൻസികൾ കടക്കാനെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി അതിലുണ്ടായിരുന്നു. രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ഏജൻസികൾ ഉപയോഗിക്കുന്ന സർക്കാരുകൾക്കുള്ള മുന്നറിയിപ്പും അതിലുണ്ടായിരുന്നു. ഒരു ഭരണകൂടവും അന്വേഷണ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തരുത് എന്ന സന്ദേശമാണ് പരമോന്നത കോടതി നൽകിയത്. പല കേസുകളിലും അന്വേഷണ നടപടികൾ നിയമപരമല്ല എന്ന് വരുമ്പോൾ അന്വേഷണ ഏജൻസികളുടെയും അവയെ ന്യായീകരിക്കുന്ന സർക്കാരിൻ്റെയും ഉദ്ദേ ഉദ്ദേശശുദ്ധി കൂടി ചോദ്യം ചെയ്യപ്പെടും. പരമോന്നത കോടതി എന്ത് തന്നെ പറഞ്ഞാലും പിണറായി സർക്കാരിന് അതൊന്നും ബാധകവുമല്ല. കൈക്കൂലി കേസിൽ E D assistant director Shekhar കുമാറിൻ്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. ശേഖർ കുമാറിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിജിലൻസ് കോടതിയിൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. തനിക്കെതിരെയുള്ള കൈക്കൂലി കേസ് കെട്ടിച്ചമച്ചതാണെന്നും കേസുമായി പിടിയിലായ മൂന്ന് പ്രതികളുമായും ബന്ധമില്ലെന്ന് അവകാശവാദവുമായിരുന്നു ശേഖർ കുമാർ മുൻകൂർ ജാമ്യാപേക്ഷയെ ഹൈക്കോടതി സമീപിച്ചത്. കേസ് ഒതുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ വ്യവസായത്തിൽ നിന്ന് വ്യവസായിയിൽ നിന്ന് രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെടുന്ന കേസിലെ ഒന്നാം പ്രതിയാണ് ഇപ്പോൾ ശേഖർ കുമാർ. ഇയാൾക്കെതിരെ ഫോൺ സംഭാഷണമടക്കം ശക്തമായ ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചിരുന്നു. കേസിലെ പരാതിക്കാരൻ കശുവണ്ടി വ്യവസായിയും കൊല്ലം സ്വദേശിയായി സ്വദേശിയുമായിട്ടുള്ള അനീഷ് ബാബുവുമായി ബീഹാർ സ്വദേശി ശേഖർ കുമാർ ഫോണിലും സമൂഹ മാധ്യമം വഴിയൊക്കെ നടത്തിയ സംഭാഷണങ്ങളുടെ തെളിവുകളാണ് വിജിലൻസിന് ലഭിച്ചത്. ഇതിന് പുറമെ കേസിൽ അറസ്റ്റിലായ ഇ ഡി ഏജന്റുമാരായ വിൽസൺ വർഗീസും ശേഖർ കുമാറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. എറണാകുളത്ത് വ്യാപാരിയിൽ നിന്ന് രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുൻകൂർ മുൻകൂറായി കൈപ്പറ്റും എന്നുമായിരുന്നു കേസ്. ഇ ഡി ഏജന്റാണ് ഇ ഡി ഏജന്റ് എന്ന് പറഞ്ഞാണ് പിടിയിലായ ഒരു ഉദ്യോഗസ്ഥൻ പണം വാങ്ങിയത്. എറണാകുളം നഗരത്തിൽ വെച്ചാണ് ആറ് വർഷം മുമ്പുള്ള കേസുമായി ബന്ധപ്പെട്ട ഈ പണം വാങ്ങിയിട്ടുള്ളത്. കേസിൽ ഇ ഡി കൊച്ചി ഓഫീസർ എറണാകുളം സ്വദേശിക്ക് നോട്ടീസ് അയച്ചിരുന്നു. രേഖകൾ ഹാജരാക്ക ഹാജര ഹാജരാക്കിയതോടുകൂടിയാണ് കേസ് അവസാനിച്ചത്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോട്ടീസ് അയച്ചു. പിന്നാലെ കേസ് ഒതുക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം ആവശ്യപ്പെട്ടു. ഇ ഡി ഏജന്റാണെന്ന് പറഞ്ഞറിഞ്ഞ് പറഞ്ഞ് പറഞ്ഞെത്തിയ ആൾക്ക് ആ വ്യാപാര തുക കൈമാറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.